Hello friends, welcome back to our channel. നമ്മളിപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുവാണ്.
എത്ര ഉണ്ട്?
കാരണം ഇപ്പോൾ വയനാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ട് ഉരുൾപൊട്ടലുണ്ടായി. ഒരുപാട് ഒരായുസിൻ്റെ സമ്പാദ്യം മൊത്തം ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടമായിട്ട് ആൾക്കാരെല്ലാം ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുകയാണ്. അവിടത്തേക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുവാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങൾക്ക് അറിയാലോ വയനാട്ടിൽ നടക്കുന്ന പ്രശ്നം അവിടെ ഉരുൾപൊട്ടലൊക്കെയാണ് നടന്നിരിക്കുന്നത്. അതിനു വേണ്ടി നമ്മൾ കുറച്ച് സാധനങ്ങൾ നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൊടുക്കുകയാണ്. റസ്ക്, ബ്രഷ്, പേസ്റ്റ്, പാമ്പർ എല്ലാം നമ്മൾ കൊടുക്കാൻ പോവാ.
ഇതിപ്പോൾ ഒരുപാട് സാധനമൊന്നുമില്ല ഫ്രണ്ട്സ്. ഇതിപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പെട്ടെന്ന് തീരുമാനിച്ച് അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഓടിപ്പോയി അങ്ങ് വാങ്ങിച്ചതാണ്. അത് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചതൊന്നുമല്ല. അപ്പോൾ ഇത് കുറച്ച് ബ്രെഡും ബിസ്ക്കറ്റും പാമ്പറും ബ്രഷ്, പേസ്റ്റ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് സാധനങ്ങളൊന്നും വേണ്ട, അവിടെ സ്റ്റോപ്പ് ചെയ്തെന്ന്. പക്ഷേ അങ്ങനെയല്ല, നമ്മളിത് സാധനം കൊണ്ട് കൊടുക്കാൻ നേരം അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് വീടുകളും മൊത്തം ഒരായുസിൻ്റെ സമ്പാദ്യം മൊത്തം ഒലിച്ചു പോയിരിക്കുകയാണ്. അപ്പോഴൊരു ദിവസം രണ്ട് ദിവസത്തേക്കൊന്നുമല്ല, അവർക്ക് ഒരുപാട് നാളത്തേക്കുള്ള സാധനങ്ങൾ അവിടെ ആവശ്യമുണ്ട്. അന്നേരം കഴിയുന്നവരെല്ലാം മാക്സിമം സാധനങ്ങൾ എത്തിച്ചു കൊടുത്താൽ അത്രയും നല്ലതായിരിക്കും. ഇതിപ്പോൾ ഈ ഒരു ചൂടിൽ തന്നെ സാധനങ്ങൾ എത്തുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇതിന് ശേഷം സാധനങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഇതിന് വേണ്ട എന്ന് പറഞ്ഞൊരു ആ ഒരു ചൂടങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നീട് സാധനങ്ങൾ കൊണ്ടെത്തിക്കുന്നതിൽ ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതുകൊണ്ട് ഈ ഒരു ചൂടിൽ തന്നെ സാധനങ്ങൾ മാക്സിമം എത്തിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. വേണ്ട വേണ്ട എന്ന് പറയേണ്ട, ഇതൊന്നും ചീത്തയാവാത്ത ഇതുപോലത്തെ ചീത്തയാവാത്ത കുറച്ച് ഐറ്റംസ് തന്നെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയ, വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങൾ കൊടുക്കുന്നതായിരിക്കും നല്ലത്. മാക്സിമം എല്ലാവരും എത്തിച്ചു കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. പറ്റുന്നവരൊക്കെ ചെയ്യുക. നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ചെയ്തത്, ഇത് ചെറിയൊരു സാധനം വാങ്ങിച്ചിട്ട് നിങ്ങൾ എന്തിനാ വീഡിയോ എടുത്തേ, എല്ലാവരും കാണിക്കാനാണോ എന്നൊക്കെയുള്ളൊരു തോട്ട് ആർക്കും വേണ്ട. കാരണം നമ്മളിത് ചെറിയ രീതിയിൽ ചെയ്യുന്നത് ആർക്കെങ്കിലും ഒരു പ്രചോദനം ആവുന്നെങ്കിൽ, ഒരു സോപ്പെങ്കിൽ ഒരു സോപ്പ് ആർക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ തോന്നിയാൽ അത്ര നല്ലതല്ലേ. അതുകൊണ്ട് നമുക്കൊരു മോട്ടിവേഷൻ പോലൊന്ന് ചെയ്തെന്നേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മളെന്തായാലും യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുന്നുണ്ട്. അന്നേരം ഇത് നമ്മളതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇട്ടെന്നേ ഉള്ളൂ.
അപ്പൊ ഫ്രണ്ട്സ്, ഇത് നമ്മൾ ആരെയും കാണിക്കാൻ വേണ്ടിയല്ല, ഈ ചെറിയ സാധനമൊക്കെ നമ്മളെന്തിനാ ആരെയും കാണിക്കുന്നത്, അങ്ങനല്ല. ഇത് കണ്ടെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാൻ തോന്നട്ടെന്ന് തോന്നിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. നമുക്ക് ചെറിയ യൂട്യൂബ് ചാനലുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പം നമുക്ക് നേരെ കൊണ്ട് കൊടുക്കാം. പറ്റുന്നവർ മാക്സിമം കൊടുക്കാൻ നോക്കുക.
ഒരുപാട് പേര് അവിടെ വിഷമിച്ച് ഒത്തിരി വീടുകളെല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ മാനെ.
കൊടുക്കാൻ പറ്റിയ പൈസ കൊടുത്തെങ്കിലും സഹായിക്കണം. അവര് സാധനം വാങ്ങിച്ചു കൊടുത്തോളൂ, അത് ചെയ്യുക.
നമ്മളെ കൊണ്ട് എന്താണ് പറ്റുന്നത് അത് ചെയ്യുക. അന്നേരം പറയും പിന്നെ നീ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ചെയ്യുന്നത്, ഇങ്ങനെ ആ ഒരു തോട്ടൊന്നും വരരുത് ഗൈസ്. ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് ഞങ്ങൾ ചെയ്യുന്നു. അത് കണ്ട് ആർക്കെങ്കിലും ചെയ്യാനുള്ള ഒരു ആഗ്രഹം വന്നാലോ ആ ഒരു മൈൻഡ് വെച്ചാണ് ഞങ്ങളിത് വീഡിയോ.
അപ്പൊ കൊടുക്കാൻ തോന്നിയാലോ?
എന്തായാലും നമുക്ക് കൊണ്ട് കൊടുക്കാം അല്ലേ.
ഷെഫി.
Brush, paste, rusk, biscuit, pamper, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാ.
അതൊരു കേട്ടിട്ട് സെഷൻ തിരിച്ച്.
ഇതെല്ലാം ഇന്ന് പോവാനുള്ളതല്ലേ?
ഇന്നോ അല്ലെങ്കിൽ അതിനടുത്ത ദിവസമോ.
അപ്പോ
നമ്മളെ ആവശ്യാനുസരണം എത്തിച്ചു.
ആ.
ജില്ലയിൽ നിന്ന് ഒരുമിച്ച് പോകത്തുണ്ട്. നമ്മളിതിന്റെ എല്ലാ ലിസ്റ്റ് തയ്യാറായിട്ട് എത്തിയാൽ അവർ പോകും.
എന്നിട്ട് നമുക്ക് ഇതിന്റെ ഒരു ചെറിയൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അവിടത്തേക്ക് നമ്മൾ സാധനം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ച് നമ്മൾ എത്തിച്ചിട്ടുണ്ട്.
നാളെ ഇതിനു വേണ്ടി എല്ലാ പള്ളിയിലും ഫണ്ട് കളക്ഷനും നടക്കും.
ഉണ്ടല്ലേ?
ഇവരെ നമ്മൾ ജീവിതത്തിലോട്ട് കൊണ്ടുവരുന്നതിന് വീട് വെച്ചു കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്.
ആ. ഇതിപ്പോ ആദ്യത്തെ ട്രിപ്പാണോ പോന്നേ?
ആദ്യം.
ഇനിയും പോകുന്നുണ്ടോ? വണ്ടി പോകുന്നുണ്ടോ?
ഇന്നും നാളെയോ അത് അവിടുത്തെ ആവശ്യാനുസരണമായിട്ട് സാധനം നമ്മളവിടെ കോഴിക്കോട് എത്തിച്ചിട്ട് അവിടുന്ന് സാധനം
എത്തിക്കും. വയനാട്ടിലേക്ക് പോകും അല്ലേ ഇത്? അന്നേരം ഇനി അടുത്ത ട്രിപ്പ് ഉണ്ടെങ്കിൽ ഇൻഷാല്ല നമുക്ക് ഇതിൽ കൂടുതൽ കഴിയുവാണെങ്കിൽ എത്തിക്കാം.
ഓക്കെ.
പറ്റിയാൽ എത്തിക്കാം കേട്ടോ, ഇൻഷാല്ല.
സഹകരിച്ചതിന് നന്ദി.
ആ. അപ്പോൾ ഇതായിരുന്നു ഫ്രണ്ട്സ് നമ്മളെ ഒരു ചെറിയ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.